നമസ്കാരം. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരായ പ്രതിഷേധങ്ങളെ നേരിടാൻ C P M ഒരുങ്ങുന്നു. പ്രതിപക്ഷം മന്ത്രിയെ വഴിയിൽ തടയുന്നതടക്കം പതിവാകുമ്പോൾ ആ പ്രതിഷേധങ്ങളെ അതേ നാണയത്തിൽ നേരിടാനാണ് C P M ഒരുങ്ങുന്നത്. അതേസമയം പാർട്ടിയിൽ വീണയ്ക്കെതിരെ ഉയർന്ന ശബ്ദങ്ങളെ നിശബ്ദമാക്കാനും നടപടിയുണ്ടാകും. kottayam medical കോളേജിൽ കെട്ടിടം തകർന്നു വീണ ഒരാൾ മരിക്കാനിടയായ സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പരിഹസിച്ച C P M നേതാക്കൾക്കാണ് പണി വരിക. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ വീണയെ വിമർശിച്ചവർക്കെതിരെ കടുത്ത വിമർശനമുയർന്നു. വീണ ജോർജിനെ പരോക്ഷമായി വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട ലോക്കൽ കമ്മിറ്റി അംഗത്തിനും ഏരിയ കമ്മിറ്റി അംഗത്തിനുമെതിരെയാണ് പത്തനംതിട്ട C P M ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനമുയർന്നത്. പോസ്റ്റിട്ട ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗം എൻ രാജീവിനോട് പാർട്ടി വിശദീകരണം തേടും. മന്ത്രിയെ വിമർശിച്ച ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ പി ജെയോട് ഏരിയ കമ്മിറ്റി വിശദീകരണം തേടാനുമാണ് തീരുമാനം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ഇരുവരുടെയും വിമർശനം. കൂടുതൽ പറയുന്നില്ലെന്നും ഇനി പറയിപ്പിക്കരുതെന്നുമായിരുന്നു ജോൺസൺ പി ജെ പറഞ്ഞത്. ഒരു എം എൽ എ ആയി ഇരിക്കാൻ പോലും മന്ത്രിക്ക് അർഹതയില്ലെന്നും എൽ സി അംഗം പറഞ്ഞു. എസ് എഫ് ഐ മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജോൺസൺ പി ജെ. മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെയായിരുന്നു പത്തനംതിട്ട സി ഡബ്ല്യു സി മുൻ ചെയർമാൻ കൂടിയായ എൻ രാജീവ് പരോക്ഷമായി വിമർശിച്ചത്. സ്കൂളിൽ കേട്ടെഴുത്തുണ്ടെങ്കിൽ വയറുവേദന വരുമെന്നും വയറുവേദന എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുമെന്നുമായിരുന്നു രാജീവ് പരിഹസിച്ചത്. ഒത്താൽ രക്ഷപ്പെട്ടു എന്നാണ് അവസ്ഥയെന്നും എൻ രാജീവ് പറഞ്ഞു. kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ച സംഭവം വ്യാപക പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ഇതിനിടയിലാണ് പാർട്ടി അംഗങ്ങളും വിമർശനമുയർത്തി രംഗത്ത് വന്നത്. അതേസമയം സി പി എമ്മിന് പിന്നാലെ എൽ ഡി എഫും വീണയെ പ്രതിരോധിക്കാൻ രംഗത്ത് വരും. വ്യാഴാഴ്ച ആറന്മുള നിയോജക മണ്ഡലത്തിൽ വിശദീകരണ യോഗം നടത്താൻ പാർട്ടിയുടെ ജില്ലാ നേതൃത്വം തീരുമാനിച്ചു. അതോടൊപ്പം വിവിധ പഞ്ചായത്തുകളിലായി റാലികളും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കും. അതേസമയം പത്തനംതിട്ടയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് സമരം നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലാ സെക്രട്ടറി ജിതിൻ ജെ നൈനാൻ, ആറന്മുള മണ്ഡലം പ്രസിഡന്റ് ഏതൻ ജോർജ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായവരെ റിമാൻഡ് ചെയ്തു. പ്രതിഷേധത്തിൽ പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച സമരത്തിനിടെ പോലീസ് വാഹനത്തിന് കേടുപാട് വരുത്തിയ കേസിലാണ് ജിതിൻ കെ നൈനാനെ അറസ്റ്റ് ചെയ്തത്. സമരത്തിനിടെ കിടങ്ങന്നൂർ വല്ലന കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ശിലാഫലകം അടിച്ചു തകർത്ത കേസിലാണ് ഏതൻ ജോർജിനെ അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ പ്രവർത്തകർ പോലീസ് വാഹനം തടഞ്ഞു. kottayam അപകടത്തിന് പിന്നാലെ വീണ നടത്തിയ പ്രതികരണമാണ് അവർക്കെതിരെ പ്രതിഷേധം ശക്തമാകാനിടയാക്കിയത്. മകൾ നവമിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ എത്തിയതായിരുന്നു മരിച്ച വീട്ടമ്മയായ ബിന്ദു. രാവിലെ കുളിക്കുന്നതിനിടയിൽ അപകടം നടന്ന കെട്ടിടത്തിലെ ശുചിമുറിയിൽ എത്തിയതായിരുന്നു ബിന്ദു. ഇതിനിടയിലാണ് അപകടം നടന്നത്. അമ്മയെ കാണാതായതോടെ മകൾ നവമി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ പ്രതികരണമുണ്ടായില്ല. ഇതിനിടെ ബിന്ദുവിനെ അന്വേഷിക്കുകയായിരുന്നു ഭർത്താവ് വിശ്രുതൻ. അപകടം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ മന്ത്രി വി എൻ വാസവനും വീണ ജോർജും സ്ഥലത്തെത്തിയിരുന്നു. ആരും കുടുങ്ങിക്കിടന്നില്ലെന്നായിരുന്നു മന്ത്രി വീണ ജോർജ് ആദ്യഘട്ടത്തിൽ നൽകിയ പ്രതികരണം. മന്ത്രി വി എൻ വാസവന്റെ നിർദ്ദേശമനുസരിച്ച് ജെ സി ബി എത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് ബിന്ദുവിനെ അബോധാവസ്ഥയിൽ ആദ്യം കണ്ടെത്തുന്നത്. ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ മാധ്യമങ്ങളെ കണ്ട മന്ത്രി വീണ ജോർജ് ആരും കുടുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത് ആദ്യം കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ മന്ത്രിക്കെതിരെ വ്യാപക പ്രതിഷേധമായിരുന്നു വിവിധയിടങ്ങളിൽ അരങ്ങേറിയത്.